ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നില്ല, വളരെ ഗതികെട്ട നിലയിലാണ്. നാനൂറോളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? നാൽപ്പത്തൊന്നെണ്ണത്തിനെ തിരിച്ചു. അത് സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല. ഇന്നലെ ഇന്നലെ രാത്രി ഒമ്പതരയ്ക്കാ പോയത്, തപ്പിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇരുപത്തഞ്ച് വയസ്സ് വരെ ആ പെൺകുഞ്ഞിനെ പിടിച്ചു വെച്ച ആ അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്നാ അതിനെ കെട്ടിച്ചുവിടാഞ്ഞ്? ക്രിസ്ത്യാനികൾ നിർബന്ധമായി ഒരു ഇരുപത്തിനാല് വയസ്സിനകം ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പഠിച്ചോട്ടൊരു കുഴപ്പമില്ല. അത് ക്രൈസ്തവ സമൂഹം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു.
കേട്ടില്ലേ നിങ്ങൾ നമ്മുടെ പി സി ജോർജേട്ടൻ പറഞ്ഞത്? അദ്ദേഹത്തോട് പലതവണ പറഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ മകനോടും നമ്മൾ പറഞ്ഞതാണ്, വേണ്ട വേണ്ട, പ്രായമായ അച്ഛനെ സായാഹ്നം ആസ്വദിക്കാൻ വേണ്ടി വീട്ടിൽ പിടിച്ചിരുത്തണം, നാക്ക് നിയന്ത്രിക്കണം, വായ തുറക്കാൻ അനുവദിക്കരുത്. പല പ്രാവശ്യം നമ്മൾ പറഞ്ഞതാണ്. കേസുണ്ടാവില്ല, എങ്ങനെയെങ്കിലും രക്ഷപ്പെടും എന്ന അമിത ആത്മവിശ്വാസം കൊണ്ടാണോ അറിയില്ല, അതോ ആരെങ്കിലും ഇയാളെ പെടുത്തുന്നതാണോ എന്നറിയില്ല. ചില ടി വി ഷോകളിലൊക്കെ ഡിബേറ്റിലൊക്കെ ഇയാൾ വന്നിരുന്നുകൊണ്ട് ഇയാളെക്കൊണ്ട് വർഗീയത പറയിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും കച്ച കെട്ടിയിറങ്ങിയിട്ടുണ്ടോ, ഇയാളെ ഒരു ചട്ടുകമാക്കി ഇയാളെ കൊണ്ട് പറയിപ്പിക്കുകയാണോ എന്നൊന്നും അറിയില്ല. ബുദ്ധിയും വിവേകമുള്ള ഒരാൾ ഒരാൾ പറയിപ്പിച്ചാലും പറയുകയില്ല, അത് മറ്റൊരു സത്യം. കാരണം ഇതിൻ്റെ വരും വരായികകളും ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ വർഗീയത പറഞ്ഞാൽ ഉള്ള വില കൂടി നഷ്ടപ്പെടുമെന്നും കേസും കൂട്ടവുമായി നടക്കേണ്ടി വരുമെന്നുമൊക്കെ ഏത് കൊച്ചുകുട്ടിക്കും അറിയേണ്ടതല്ലേ. പിന്നെ അത്തും വിത്തും ആകാനുള്ള പ്രായമായതുകൊണ്ടാണോ ഇയാൾക്ക് ഈ നഗ്ന സത്യങ്ങളൊന്നും മനസ്സിലാകാത്തത് എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ ഒരു പൊത്തിൽ നിന്ന് ഒരു പ്രാവശ്യം പാമ്പ് കടിക്കും. ഇത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല മുപ്പത് തവണ കടിച്ചിട്ടും അതിൽ നിന്ന് പാഠം പഠിക്കാതെ വീണ്ടും ആ പൊത്തിൽ കൈയിടാൻ പോകുന്നത് പോലെയാണല്ലോ പി സി അച്ചായൻ്റെ ഈ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ വിനീതനായ എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് എനിക്കറിയില്ല. ഇനി അയാൾക്ക് പ്രായമായതിൻ്റെ പരിഭവമാണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഏനക്കേടാണെങ്കിൽ, അയാളുടെ മകനുണ്ടല്ലോ, ആ മകനെങ്കിലും ഇത് നിയന്ത്രിക്കണ്ടേ? സാധാരണഗതിയിൽ പ്രായമായ അച്ഛനമ്മമാരെയും ഉപ്പവാപ്പമാരെയൊക്കെ വേണ്ടാത്തത് ചെയ്യുമ്പോൾ വേണ്ടാത്തത് പറയുമ്പോൾ പ്രായമായ പക്വതയെത്തിയ മക്കളുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കും സ്നേഹത്തോടു കൂടി. അതവരുടെ ബാധ്യത കൂടിയാണ്. ഈ ബാധ്യത ആ മകൻ വേണ്ടതുപോലെ നിറവേറ്റുന്നില്ല എന്ന് മാത്രമല്ല, അച്ഛനെ വർഗീയത പറയാൻ വീണ്ടും പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്നെനിക്കൊരു സംശയം. കാരണം മകൻ നിയന്ത്രിച്ചാൽ കിട്ടാത്ത ഒരു അച്ഛൻ ഉണ്ടാവുമോ?
പിന്നാലെ കൂടി ഇയാൾക്ക് ഓശാന പാടാനും ഇയാളെ പ്രോത്സാഹിപ്പിക്കാനും ഒരുപാട് ആളുകളുണ്ടെങ്കിലും കേസും കൂട്ടം വരുമ്പോൾ പ്രത്യേകിച്ച് ഇയാൾ മാത്രമാണ് കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കഷ്ടപ്പെടേണ്ടി വരുന്നത്. ഏതായാലും നെഞ്ചുവേദന ഇനി ഉണ്ടാകുമോ എന്നറിയില്ല. നെഞ്ചുവേദന ഉണ്ടായാൽ പിന്നെ ജയിലിൽ പോകണ്ടല്ലോ, ഹോസ്പിറ്റലിൽ പോയാൽ മതിയല്ലോ. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയപ്പോൾ നെഞ്ചുവേദനയും പോയി. ഒരാൾക്ക് അസുഖം മാറുമ്പോൾ നമ്മൾ അൽഹംദുലില്ലാ എന്നാണല്ലോ പറയേണ്ടത്. അതുകൊണ്ട് നമുക്കും അൽഹംദുലില്ലാ എന്ന് പറയാം. ഒരാൾക്ക് അസുഖം വരട്ടെ എന്നല്ലല്ലോ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? മീനച്ചിൽ താലൂക്കിൽ നാനൂറോളം ലവ് ജിഹാദ് കേസുകളുണ്ട്. അതും ഹിന്ദുമതത്തിൽ നിന്ന് ഇസ്ലാം മതത്തിലേക്ക് പ്രേമിച്ചു കൊണ്ടുവന്നു എന്നല്ല അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന സമുദായം ക്രിസ്ത്യൻ സമുദായമാണ്. അതിൽപ്പെട്ട നാനൂറോളം പെൺകുട്ടികളെ മുസ്ലിം കോയമാർ, ചിലരുടെ ഭാഷയിൽ പറഞ്ഞാൽ, പ്രേമിച്ച് വശത്താക്കി ലവ് ജിഹാദ് നടത്തി. അതിൽ നാൽപ്പത്തൊന്ന് കുട്ടികളെയാണ് തിരിച്ച് റീഹാബിലിറ്റേഷൻ നടത്താൻ സാധിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തൊരു കണക്ക് അല്ലേ? മാത്സ് പഠിപ്പിക്കുന്ന ടീച്ചർമാർ പോലും, മാത്സ് പഠിക്കുന്ന കുട്ടികൾ പോലും മൂക്കത്ത് വിരൽ വെച്ച കണക്ക്. ഇവിടെ കേരളത്തിലെയും ഇന്ത്യയിലെയും മറ്റാർക്കും ലഭിക്കാത്ത, പത്രക്കാർക്ക് പോലും ലഭിക്കാത്ത ഈ കണക്കുകൾ പി സി അച്ചായൻ്റെ കയ്യിൽ എങ്ങനെ വന്നു എന്ന് മലക്കം മറിഞ്ഞ് ആലോചിച്ചിട്ടും ഒരു പത്രക്കാർക്കും ഒരു ടി വിക്കാർക്കും ആർക്കും മനസ്സിലാവുന്നില്ല ഇയാൾക്ക് എവിടെ നിന്നാണ് ഈ കണക്കുകൾ കിട്ടുന്നത്. ദൈവലോകത്തിൽ നിന്ന് വഹി കിട്ടാൻ ഏതായാലും സാധ്യതയില്ല. ഇങ്ങനത്തെ ആളുകൾക്ക് ദൈവം വഹി കൊടുക്കുകയില്ല. കാരണം മനുഷ്യരെ തമ്മിലടുപ്പിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും വഹി കൊടുക്കൂല. മതങ്ങളെ തമ്മിലടുപ്പിക്കുന്ന വർത്താനല്ലേ പറയണത്. എന്നാലോ കേസെടുക്കാൻ അധികൃതർക്ക് ഭയങ്കര മടിയുമാണ്. നമ്മളെപ്പോലത്തെ സാധാരണക്കാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തീരുന്നതിന് മുമ്പേ കേസായിരിക്കും. ഇവർക്ക് എന്തും പറയാം. അത് കേസെടുക്കാഞ്ഞ് വലിയ ഉയർന്ന ഉദ്യോഗസ്ഥനോട് ചോദിക്കണം പോലും, അവരുടെ നിർദ്ദേശമനുസരിച്ച് കേസെടുക്കുള്ളൂ. എന്തോ ഒരു ഒച്ചിഴയുന്ന സാവകാശം അല്ലേ? നമ്മുടെ ഇന്ത്യയിലെ നിയമത്തിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ചിട്ട് പലപ്പോഴും സങ്കടം വരാറുണ്ട്. നിയമമൊക്കെ സ്ട്രോങ് ആണ്, പക്ഷേ അത് പാലിക്കുന്നതിൻ്റെ, ആ നിയമപരിപാലനത്തിൻ്റെ ശോച്യാവസ്ഥയാണ് ഈ കാണുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇവിടെ സുപ്രീം കോടതി പോലും എല്ലാ കോടതികളും ഒന്നടങ്കം ശരിവെച്ചതാണ്. ലവ് ജിഹാദ് എന്ന് പറയുന്ന ആ പ്രഹേളിക ഇവിടെ ഇല്ല.
അങ്ങനെ ഒരു സമസ്യ ഇവിടെ ഇല്ല. അതൊരു സാങ്കല്പിക കഥ മാത്രമാണ്. കാരണം ഇസ്ലാം ഇത്രത്തോളം വളർന്ന സ്ഥിതിക്ക് പ്രത്യേകിച്ചും ഇവിടെ അന്യമതത്തിൽപ്പെട്ട ഏത് മതത്തിൽപ്പെട്ടതായാലും ശരി, അവരെ പ്രേമിച്ച് വളഞ്ഞ് വശത്താക്കിയിട്ട് ഇസ്ലാമിലേക്ക് ആളെ കൂട്ടേണ്ട ഗതികേട് ഒരിക്കലും ഇസ്ലാമിനില്ല. ഇത് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലാകുമല്ലോ. വേറെ ആയത്തും ഹദീസും കണക്കുകളൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇസ്ലാമിന് ഏതായാലും അങ്ങനത്തെ ഒരു ഗതികേടില്ല. നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ലോക തലത്തിൽ തന്നെ ഇസ്ലാമിനെക്കുറിച്ച് ഇസ്ലാമിൻ്റെ മഹത്വവും മഹിമയും നന്മയും മാനവികതയും ഒക്കെ അടുത്തറിഞ്ഞ് മനസ്സിലാക്കി, ഇന്റർനെറ്റിലൂടെയും മറ്റുമൊക്കെ അടുത്തറിഞ്ഞ് മനസ്സിലാക്കി അല്ലേ. റമദാനിനെ കുറിച്ച് ഇവിടെ ഈ ആരിഫ് ഹുസൈനൊക്കെ ഓരോന്ന് പറയുമ്പോൾ അതും ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ കണ്ടില്ലേ, ഓരോ രാജ്യത്തിൽ നിന്നും ആ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ റമദാൻ മുബാറക് റമദാൻ മുബാറക് എന്നൊക്കെ പറഞ്ഞ് എത്രയോ ആളുകൾ നോമ്പെടുക്കുന്നു, ഭക്ഷണം കുടിക്കുന്നു, സ്വതക്കകൾ ഒക്കെ വർദ്ധിപ്പിക്കുന്നു. അങ്ങനത്തെ ഈ ഇസ്ലാം അനുദിനം വെച്ചടി വെച്ചടി കയറ്റമാണ്, വളർച്ചയാണ്. അങ്ങനത്തെ ഇസ്ലാമിൽ നിന്ന് ഒരാൾ പോയത് കൊണ്ട് ഇസ്ലാമിന് പ്രത്യേകിച്ച് നഷ്ടമില്ല. ഇസ്ലാമിലേക്ക് ഒരുപാട് ആളുകൾ വന്നതുകൊണ്ട് ഇസ്ലാമിന് പ്രത്യേകിച്ച് നേട്ടവുമില്ല. പിന്നെ എന്തിനാണ് ഇതിൻ്റെ ആവശ്യം? അങ്ങനെ ഇസ്ലാമിലേക്ക് ഒരുപാട് ആളുകളെ വളച്ച് കൊണ്ടുവന്നത് കൊണ്ട് അതുകൊണ്ട് പ്രത്യേകിച്ച് പുണ്യമൊന്നും കിട്ടൂല. അള്ളാഹുവിനെയും റസൂലിനെയും ഈ മതത്തെയും വിശ്വസിച്ചുകൊണ്ട് സ്വമേധയെ വന്നാലേ അതുകൊണ്ട് പുണ്യം കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ അവരെ പറഞ്ഞ് പറ്റിച്ചിട്ട് അല്ലെങ്കിൽ അവരെ പ്രേമം നടിച്ച് വളച്ചൊടിച്ച് കൊണ്ടുവന്നിട്ട് അതുകൊണ്ട് എന്ത് പുണ്യമാണ് കിട്ടുക? അതിൻ്റെ ആവശ്യം ഇസ്ലാമിനില്ല. ഇവിടെ അങ്ങനെ കൊട്ടേഷൻ തീർക്കേണ്ട കണക്കില്ല. ഇവിടെ അങ്ങനെ ഒരു ആവശ്യമില്ല. ഇസ്ലാമിൽ ആളെ തയഞ്ഞിട്ടുണ്ട്. വരുന്നവർക്ക് വരാം, പോകുന്നവർക്ക് പോകാം, വരാത്തവർക്ക് അവിടെ നിൽക്കാം. അങ്ങനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ട ഗതികേട് ഈ മതത്തിന് ഇല്ലടോ. പിന്നെ എന്തിനാണ് ഈ കണക്കും പറഞ്ഞ് ആദ്യമൊക്കെ പറ്റിക്കായിരുന്നു, ഇപ്പം ആരെ പറഞ്ഞ് പറ്റിച്ചിട്ടും ഇതൊക്കെ എല്ലാവർക്കും അറിയാം. എല്ലാവരും ചോറന്നെ തിന്നണേ ജോർജ ചായോ, അത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. ഓക്കെ, പിന്നെ കാണാം ഇൻഷാ അള്ളാ.